ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ചക്കപ്പുഴുക്കും മത്തി വറുത്തതുമാണ്. ഇതൊന്നും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ലല്ലോ. പക്ഷെ പണ്ട് എനിക്കും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. അന്ന് നമുക്ക് ഒത്തിരി കിട്ടുമായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇതൊന്നും കിട്ടാത്ത ഒരു സാഹചര്യത്തില് ഇന്ന് ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും മത്തി വറുത്തതൊക്കെ കാണുമ്പോൾ ഒരു കൊതി തന്നെയാണ്, പറയാതിരിക്കാൻ മേല. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ. ചക്ക പുഴുങ്ങുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാൻ ചക്ക എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഫ്രോസൺ ചക്ക കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ചക്ക അരിഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഫ്രീസ് ഫ്രോസൺ ആക്കിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കാണേലും ഇങ്ങനെ കൊണ്ടുവരാം. ഇനിയിപ്പം നാട്ടില് ചക്കയൊക്കെ ഉണ്ടാകുന്ന സീസണിൽ നമുക്ക് ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്താലും ഇനി അത് കഴിഞ്ഞാലും നമുക്കൊരു കൊതിയൊക്കെ തോന്നുമ്പോഴത്തേക്ക് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി കഴിക്കാനും പറ്റും. പണ്ട് ഞാൻ ചക്ക ഉണങ്ങിയായിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പത്തേക്ക് ഇവിടെ വന്നത് പുഴുങ്ങുമ്പം അതിനൊരു കയ്പ് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഫ്രോസൺ ആക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ആ ഒരു ഫീല് തോന്നുന്നില്ല. ഇതിപ്പോ എത്ര നാളിരുന്നാലും ഒരു കേടും വരുന്നില്ല കേട്ടോ. ചിലപ്പോ ഒരു ഒന്നൊന്നര വർഷത്തോളം ഇരിക്കും, ഒരു പ്രശ്നവും വരാറില്ല. അത് ഉറപ്പാട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ആവി കയറ്റി വേണേലും കൊണ്ടുവരാം. ഇനിയിപ്പോ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പൊ പോവുകയാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിന്റെ ടൈം ഇതൊക്കെ വ്യത്യാസം വരില്ല. അങ്ങനെയുള്ളവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി അതിന്റെ ചൂടാറിയതിന് ശേഷം ഫ്രീസ് ആക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോ ഞാൻ വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചല്ല കേട്ടോ വേവിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഇതുപോലെ ഒരു അപ്പച്ചെമ്പിന്റെ തട്ടിലേക്ക് ആ ചക്ക മൊത്തവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആവി കയറ്റി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു ഇച്ചിരിയും കൂടെ ടേസ്റ്റ് തോന്നുന്നത് ഇങ്ങനെ ആവി കയറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ അരപ്പ് ചേർത്ത് ഇളക്കി എടുക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ആവി കയറ്റി വന്നോർത്ത് നമ്മൾ അതിന്റെ ഐസ് ഒന്നും പോണമെന്നൊരു നിർബന്ധവും ഇല്ല. ആ ഐസോടെ തന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതിയേ. ഇപ്പൊ ഞാൻ ചക്ക മൊത്തവും കൂടെ ആ ഇഡലി തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓണാക്കി അതൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ചക്ക മൊത്തം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തില്ലായിരുന്നു, അത് അതിൻ്റെ മേലയിലോട്ട് വെച്ച് കൊടുക്കുവാണ്. ഈ തവണ നാട്ടിൽ പോയപ്പം കണ്ടപ്പോഴത്തേക്കും ഞാൻ മേടിച്ചോണ്ട് വന്നതായിരുന്നു കേട്ടോ ഇതുപോലത്തെ ഒരു ഇഡലി തട്ട്. എനിക്ക് പക്ഷേ ഇതൊരു നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ട് അതിൻ്റെ താഴത്തെ ആ ഒരു പോർഷനിൽ നമ്മൾ വെള്ളം വെച്ച് അതിനകത്ത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനും പറ്റും. ചക്ക അവിടെ ഇരുന്ന് ആവി കയറുന്ന സമയത്ത് നമുക്ക് ഈ ചക്കയുടെ അരപ്പിന് എന്തൊക്കെ വേണം എന്നുള്ളത് നോക്കാവേ. ആദ്യമേ തന്നെ നമുക്ക് വേണം ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, പെരുംജീരകമല്ല നല്ല ജീരകമാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. മൂന്നോ നാലോ വെളുത്തുള്ളി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയുള്ളി വേണം കേട്ടോ. ഇതിപ്പം ചെ തീരെ ചെറുതായതുകൊണ്ട് ഞാനൊരു ആറെണ്ണത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന ചെറിയുള്ളിക്ക് അത്യാവശ്യം വലിപ്പം ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ളത് തേങ്ങയാണ്. ഇതൊരു മുക്കാൽ കപ്പോളം ഉണ്ട് കേട്ടോ തേങ്ങായും. ഇനി തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആദ്യമേ തന്നെ നമ്മൾ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകമാണ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ അത് വലുതായിട്ടല്ലേ കിടക്കുന്നത്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങ് ഒതുങ്ങി പെട്ടെന്ന് നമ്മളൊന്ന് ജസ്റ്റ് റിവേഴ്സ് സൈഡ് വെച്ചൊന്ന് കറക്കി എടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ നോർമലായിട്ടല്ല. പിന്നെ നമ്മൾ മുളക് ചേർക്കുമ്പം നിങ്ങൾക്ക് ഒത്തിരി എരിവ് തോന്നുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ഉള്ളിലെ ആ ഒരു ഇതില്ലേ, ആ ഒരു അരി, അത് മൊത്തം ഇതുപോലെ അങ്ങ് കളഞ്ഞിട്ട് ചേർത്താൽ മതി. അപ്പം ആ പച്ചമുളകിൻ്റെ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ ഒത്തിരി എരിവ് ഉണ്ടാകുകയില്ല കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ അരി മൊത്തം കളഞ്ഞതിന് ശേഷം ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ച് ചേർക്കുക കേട്ടോ. ഒന്ന് മുളക് ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളി കേട്ടോ. അപ്പം ചെറിയുള്ളി ആണേലും ഒന്ന് നടുവേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങയുടെ അരപ്പിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരക്കില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനത് ഒതുക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് വേണം നമ്മളൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി. അരപ്പ് റെഡിയായ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചക്കയെ നന്നായിട്ട് ആവിയൊക്കെ കയറി നന്നായിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ചക്ക റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മൾ ചക്ക ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവി കയറ്റിയ ചക്ക മൊത്തം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്കും ചക്ക അങ്ങ് അപ്പടി അങ്ങ് ഉടഞ്ഞും പോവില്ല, ഒത്തിരി വെള്ളത്തിന്റെ ആ ഒരു ചൊവയും വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവി കയറ്റി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ആ ചക്കയിലേക്ക് നേരത്തെ ഒതുക്കി വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് മൊത്തം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതിൻ്റെ കുറച്ച് വെള്ളവും കൂടെ, ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം കാണും, അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു പിടി കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പം നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ Chakkapuzhukku. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. കണ്ടോ, ഒത്തിരി വെള്ളമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Chakkapuzhukku റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ ആവി കയറ്റി ഇങ്ങനെ വേവിക്കുമ്പോൾ ഇതിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെയായിട്ടും ട്രൈ ചെയ്തില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴഞ്ഞു കിട്ടണമെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പത്തേക്കും നമ്മുടെ അടിപൊളി Chakkapuzhukku റെഡിയായി. ചിലര് ഈ ഒരു സമയത്ത് കുറച്ച് താളിച്ചും കൂടെ ചേർക്കും. ഞാൻ അതിന് പകരമാണ് ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ചേർ ഒഴിച്ചു കൊടുത്തത്. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് താളിച്ച് ചേർക്കണമെങ്കിൽ ആദ്യമേ വെളിച്ചെണ്ണ ചേർക്കാതെ കുറച്ച് കടുകും കുറച്ച് അരിയില്ലേ, അരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചതിന് ശേഷം ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനും നല്ലൊരു ടേസ്റ്റാണ്, ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടിപൊളി Chakkapuzhukku റെഡിയായി കേട്ടോ. Chakkapuzhukku റെഡിയായി. ഇനിയിപ്പോ നമുക്ക് ചക്കപ്പുഴുക്കിനൂടെ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും വേണ്ട. അപ്പൊ നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ട് കുറച്ച് മത്തി കിട്ടിയായിരുന്നു. അപ്പം പിന്നെ അതങ്ങ് നമുക്ക് വറുത്തെടുക്കാവേ. ഞാൻ ഇങ്ങനെ കേട്ടോ മത്തി ക്ലീൻ ആക്കുന്നത്. അതിന്റെ രണ്ട് സൈഡിലുള്ള ചെതുമ്പലില്ലേ, ചെതുമ്പൽ ഫസ്റ്റ് കളയും കേട്ടോ. ചെതുമ്പൽ മൊത്തം കളഞ്ഞതിന് ശേഷം പിന്നെ അതിന്റെ വാല് കട്ട് ചെയ്യുക. പിന്നെ രണ്ട് സൈഡിലും ഒരിച്ചിരി മുള്ളു പോലെയില്ലേ, അതും ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ചിലര് തല വെക്കാറുണ്ട്. എനിക്ക് തല ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് നന്നായിട്ട് രണ്ട് സൈഡിൽ നിന്ന് ആ ചെകിളയുടെ അവിടുന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് പോലത്തെ ഉള്ളത് നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയും. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ മൊത്തം ബ്ലഡിൻ്റെ ഇതുണ്ട്, അത് കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് അതും നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് അത് ക്ലീൻ ആക്കി കളയും കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പൊ നമുക്ക് ബാലൻസ് ഉള്ള മീനും ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. മത്തിയൊക്കെ ഇപ്പൊ നമ്മൾ വെട്ടിയെടുത്ത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് കല്ലുപ്പാണ് എടുക്കുന്നത്. കല്ലുപ്പ് കൊണ്ട് കഴുകുമ്പോഴത്തേക്കും അതിന് എന്തെങ്കിലുമൊക്കെ ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും. അപ്പൊ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ മൺചട്ടിയിൽ തന്നെ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുമി എടുത്താൽ മതി കേട്ടോ. അപ്പൊ നല്ല വൃത്തിയായിട്ട് അത് കഴുകി കിട്ടുവേ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. പക്ഷെ ഇനി ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ, പുതുതായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അറിയത്തില്ലെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചേക്കുന്നത്. അപ്പം ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുമിയതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. ഇപ്പൊ ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മത്തി വറക്കാൻ വേണ്ടിയല്ല, അപ്പൊ ഇതുപോലെ ഒരു മൂന്ന് നാല് വര അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുമ്പോൾ മത്തിയുടെ ഉള്ളിലേക്കും കൂടെ അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഞാൻ മത്തി ഇങ്ങനെ വരഞ്ഞതിന് ശേഷം ഒരു രണ്ട് പ്രാവശ്യം ഒന്നും കൂടെ കഴുകും കേട്ടോ. കാരണം അതിനകത്തുനിന്ന് ഒരു ചെറിയൊരു ബ്ലഡ് പോലെ വരും. അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ.
ഇനി മീൻ വറക്കാൻ വേണ്ടിയുള്ള മസാല റെഡിയാക്കാവേ. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് ഒത്തിരി എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ചേർത്തേക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ സാധാരണ മത്തി വറക്കുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വറക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്നെങ്കിൽ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്ത്, ഇപ്പം ഞാൻ വിനാഗിരി ചേർത്താ കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കും കേട്ടോ. അതിൻ്റെ ആ മസാല നന്നായിട്ട് വെള്ളം ചേർക്കാതെ വിനാഗിരിയാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കും കേട്ടോ. നമ്മൾ കൈകൊണ്ട് കുഴച്ച് ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കി എടുക്കുവേ. ഇപ്പം നമ്മുടെ മീൻ വറക്കാൻ വേണ്ടിയുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തി മൊത്തവും കൂടെ ആ മസാലയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളിലും എല്ലാം ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഇനി മത്തി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറക്കുന്നതാണ് ഇച്ചിരിയും കൂടെ ടേസ്റ്റ്. അപ്പം വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആദ്യമേ തന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മത്തി അതിന്റെ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് തിരിച്ചിടാൻ വേണ്ടി എളുപ്പമായിരിക്കും. കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തി വെക്കുമ്പോൾ ഇതുപോലെ തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കുന്ന കേട്ടോ നല്ലത്. അപ്പത്തേക്ക് നമുക്ക് തിരിച്ചിടാൻ വേണ്ടി മറിച്ചിടില്ലേ മത്തി, മറിച്ചിടുമ്പോഴത്തേക്ക് ഈസി ആയിരിക്കും. ഒരേ രീതിയിൽ വെക്കുമ്പോൾ അത് ഇച്ചിരി പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയായിരിക്കാം വറുത്തെടുക്കുന്നത്, പക്ഷേ എൻ ഞാൻ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ അവർക്കൊരു ഉപകാരമാകുമല്ലോ എന്നോർത്താണ് പറഞ്ഞത്. അപ്പം നമ്മളിങ്ങനെ മത്തി ചേർക്കുന്ന ആദ്യമേ നമ്മൾ ചേർക്കുമ്പോഴും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം വെക്കാൻ നോക്കണം കേട്ടോ. അതിനുശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ നമുക്കൊന്ന് മത്തി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും വെക്കുവാണെങ്കിൽ നമുക്കൊന്ന് മറിച്ചിടുന്ന സമയത്തും എളുപ്പമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഈ രീതിയിലൊന്ന് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മത്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇത് കണ്ടോ, നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രീതിയിൽ തന്നെ ബാലൻസ് ഇരിക്കുന്ന മത്തിയും കൂടി ഒന്ന് വറുത്തെടുക്കാവേ നമുക്ക്.
ഇപ്പൊ നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്കും മത്തി വറുത്തതും റെഡിയായി കേട്ടോ. ഈ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് മത്തിയുടെ ഒന്നും ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ കടുമാങ്ങ ഇല്ലേ, കടുമാങ്ങ ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. പക്ഷെ മത്തി ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ കൂടെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പം ഏത് രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ വറുത്തൊക്കെയാണ് ചക്ക കൊണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഫ്രോസൺ ആക്കിയിട്ട് കൊണ്ടുവന്ന് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ആ ഡിഫറൻസ് മനസ്സിലാകും. ഇനി ചക്കയുടെ സീസൺ കഴിഞ്ഞാൽ നാട്ടിലുള്ളവർക്കാണേലും അറിയാ മേലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്, ഇനി ചക്കയുള്ള സമയത്ത് ഇതുപോലെ അരിഞ്ഞ് ഫ്രീസ് ചെയ്ത് വെച്ചാൽ ഇനി ചക്കയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ തിന്നണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ നമുക്ക് കഴി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.